കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായമാണ്. ഏഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയേഴാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നു, അല്പം മോചിച്ച് കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു. രണ്ട് ഭാഗങ്ങൾ അവിടെ നമ്മൾ കാണുകയാണ്. ഒന്ന്, ഏഴാം അധ്യായം രണ്ട് മുതൽ ഒരു ശതാധിപൻ്റെ വീട്ടിൽ യേശു കർത്താവ് ചെല്ലുകയാണ് അയാളുടെ ദാസനെ സൗഖ്യമാക്കാൻ. ശതാധിപനാണ്, ധനികനാണ്, അധികാരിയാണ്, മാന്യനാണ്. അയാളുടെ വീട്ടിലോട്ട് യേശു കർത്താവ് ചെല്ലുമ്പോൾ അയാൾ അയാളുടെ സ്നേഹിതരെ വിട്ട് പറയുകയാണ്, കർത്താവേ, നീ എൻ്റെ വീട്ടിലോട്ട് വരാൻ ഞാൻ യോഗ്യനല്ല, അതുകൊണ്ടാണ് ഞാൻ ആൾക്കാരെ വിട്ടത്. ഇവിടെ അയാളൊരു ജാതീയനാണ്. ഇവിടെ ഒരു പരീശൻ യേശുവിനെ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വിളിച്ചു. പക്ഷേ യേശു കർത്താവിന് ആദ്യത്തെ ആളിൽ പ്രസാദമായി, ഇയാളിൽ പ്രസാദമായില്ല. കർത്താവ് അത് പറയുന്നുണ്ട്, നീ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വിളിച്ച് ശരിയാണ്, ഭക്ഷണം തന്നു ശരിയാണ്, നീ നിൻ്റെ വീട്ടിൽ എന്നെ വിളിച്ച് കയറ്റി എനിക്ക് ഭക്ഷണം തന്നത് ഒരു ഔദാര്യമായിട്ട് കാണുന്ന കണക്കാണ് നീ ഇരിക്കുന്നത്. പക്ഷേ നീ എൻ്റെ കാല് കഴുകിയോ, നീ എനിക്ക് ചുംബനം തന്നു എന്ന് പറഞ്ഞാൽ ദൈവപുത്രനായ യേശു കർത്താവിനെ, സ്വർഗത്തിൻ്റെ മഹിമ വെടിഞ്ഞു വന്നവനെ ഭൂമിയിലെ സൗകര്യങ്ങൾ കൊണ്ടൊരുത്തൻ ബഹുമാനിക്കാൻ ആഗ്രഹിച്ചാൽ കർത്താവിൽ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുമോ? കർത്താവിന് പ്രത്യേകത തോന്നിയത് ഇതിലാണ്. ആ ധനികനായ മനുഷ്യൻ, ആദ്യത്തെ ശതാധിപൻ, നമുക്ക് ഓർക്കട, യേശു അവിടം വരെ നടന്നു ചെന്നു, അയാൾക്കൊന്ന് വീട്ടിൽ വിളിച്ചിരുത്തി എന്തെങ്കിലും കൊടുക്കാൻ പാടില്ലേ, ഒന്ന് സൽക്കരിക്കാൻ പാടില്ലേ? നോ, കർത്താവിന് അതൊന്നുമല്ല ഇഷ്ടം. അതിൽ തന്നെ പാപിനിയായ സ്ത്രീയോട് യേശു പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. അവൾ വന്നു, പരിമളതൈലം പൂശി, കണ്ണുനീർ കൊണ്ട് കാല് നനച്ച് തലമുടി കൊണ്ട് തുടച്ചു, പാദത്തിൽ ചുംബിച്ചു, തൈലം പൂശി. അവൾ അധികം സ്നേഹിച്ചു. ഇവിടെ ഒരു ഉപമ യേശു പറയുന്നുണ്ട്. ഒരാൾക്ക് രണ്ട് കടക്കാർ, ഒരുത്തന് അഞ്ഞൂറ് കടപ്പെട്ടിരിക്കുന്നു, ഒരാൾ അമ്പത് കടപ്പെട്ടിരിക്കുന്നു. രണ്ടു പേർക്കും യജമാനൻ അളച്ചു കൊടുത്തു. ആരധികം സ്നേഹിക്കും? അഞ്ഞൂറ് അളച്ചു കിട്ടിയവൻ. അപ്പോൾ ഈ പരീശൻ വെറും അമ്പത് കടപ്പെട്ടെന്നാണോ? അല്ല, അയാൾ തൻ്റെ അമ്പതേ തിരിച്ചറിയുന്നുള്ളൂ എന്നുള്ളതാണ്. മറ്റവർ പബ്ലിക്കലി പാപിനിയെന്ന് മുദ്ര കുത്തപ്പെട്ടവളാണ്, അതുകൊണ്ട് അവർക്ക് കൂടുതൽ പാപബോധമുണ്ടായി. ദൈവം ഇന്നും പ്രസാദിക്കുന്നത്, യോഹന്നാൻ്റെ ലേഖനം നമ്മൾ പഠിപ്പിക്കുന്നു, പാപമില്ല എന്ന് പറഞ്ഞാൽ കള്ളത്തരമാണ്. പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കർത്താവിനെ വഞ്ചിക്കുകയാണ്. പാപം ഏറ്റുപറയുന്നില്ല എങ്കിൽ പാപമോചനമില്ല. സ്തോത്രം. രണ്ടാമത്, ഇന്ന് ഇതിൽ നിന്ന് കിട്ടുന്ന നമുക്കുള്ള പാഠം എന്താണ്? ഒരു ദൈവദാസനെ വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുമ്പോൾ, അയാൾക്ക് എന്തെങ്കിലും ഓഫറിങ് കൊടുക്കുമ്പോൾ നമ്മൾ പുലർത്തേണ്ട മനോഭാവം എന്താണ്? കാൽമേൽ കാല് കയറ്റിയിരുന്ന് ഞങ്ങളയാളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള മട്ടിലാണോ? അതോ യേശു കർത്താവ് അവൻ്റെ ഉള്ളിലുണ്ട്. ആ യേശു കർത്താവിനെ ഭയപ്പെട്ട് യേശുവിനെ സേവിക്കുന്ന പോലെയാണോ? കുഴപ്പമൊന്നുമില്ല, പ്രതിഫലം കുറയും, ഇളച്ചു കിട്ടുന്നത് കുറയും. അതുകൊണ്ട് തന്നെ സ്നേഹത്തിലും കുറവ് വരും. സ്നേഹിക്കാനുള്ളൊരു കൃപയുണ്ടല്ലോ, അതിലും കുറവ് വരും. നമുക്കത് വേണ്ട. നമുക്ക് എല്ലാം നല്ലതിനായി ആഗ്രഹിക്കാം, ഉത്തമമായതിനായി ആഗ്രഹിക്കാം, ഉത്തമമായത് ചെയ്യാം. കർത്താവിനെ സന്തോഷിപ്പിക്കാം, കർത്താവിൻ്റെ സഭയെ സന്തോഷിപ്പിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്ന കർത്താവ് കൃപ നൽകട്ടെ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന്. ആമേൻ.